ഹലോ, അപ്പോൾ ഇന്നത്തെ വിഭവം അവിയലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു നാടൻ രീതിയിൽ നമ്മുടെ ഓണത്തിൻ്റെ ഒരു വിഭവമാണ് കേട്ടത്. അപ്പോൾ ഞാനൊരു കിറ്റ് വാങ്ങുമ്പോൾ അതിൽ ഒട്ടുമിക്ക എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇന്നത്തേൽ മുരിങ്ങക്കായ ഇല്ല, പച്ചക്കായ ഇല്ല, കയ്പൊക്കെ ഞാൻ ഇടില്ല കേട്ടാ അവിയലിൽ. അപ്പം ഞാനൊരു താള് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താളൊരു കഷ്ണം ചേർത്താൽ നല്ലതാണ്. പിന്നെ മത്തനൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഉള്ള ക്യാരറ്റ്, വെള്ളരി, ചേന, താള്, പടവലം, പച്ചപ്പയർ, അങ്ങനെയുള്ള ഒരുവിധമുള്ള ക്യാരറ്റും അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ താളിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങുക കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം താളൊക്കെ ചേർത്താൽ നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറിയ രണ്ട് സാധനങ്ങളൊന്നും കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നല്ല അടിപൊളി ആയിട്ട് അവിയൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അവിയലിൻ്റെ കഷ്ണങ്ങൾ മുറിക്കുമ്പോൾ എപ്പോഴും ഒന്ന് കനം കുറയാൻ ശ്രദ്ധിക്കുക കേട്ടോ കൂട്ടുകാരെ. അവിയലൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണെന്ന് വെച്ചിട്ട് അവിയലിൽ വെളിച്ചെണ്ണ ഒഴിക്കണതൊന്നും കുറയരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ്. അപ്പോൾ അതും അറിയാത്ത കൂട്ടുകാർ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കനം കുറച്ചിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് നമുക്ക് ഒന്ന് നല്ല വെള്ളത്തിൽ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചട്ടിക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ചട്ടി എടുത്ത് വെച്ച് മൺചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ കഴുകിയ കഷ്ണങ്ങൾ വാരിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരപ്പിൽ തയ്യാറാക്കുമ്പോൾ ഒരു മുറി നാളികേരം ഉണ്ടെങ്കിൽ അതിൽ കുഞ്ഞുള്ളി ഞാൻ ചേർക്കും, നല്ല ജീരകം ചേർക്കും, പിന്നെ എരിവിന് പച്ചമുളകും. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ വേവിക്കണേൽ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് അളവിലേ ഉള്ളൂ കേട്ടോ, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ള എരിവ് പച്ചമുളകായിട്ടാണ് ചേർക്കാറ്. അപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എന്തായാലും അവിയലിൽ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് അതൊരു രസം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു നാളികേരത്തിൻ്റെ ഒരു പകുതിയാണ് കേട്ടോ, ഒരു മുറി ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂണ് നല്ല ജീരകം, ഒരു 4 കുഞ്ഞുള്ളി, പച്ചമുളക്, അതൊന്ന് ഒതുക്കിയെടുക്കണം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു അവിയൽ മതിയിട്ട് നമുക്ക് ചോറുണ്ണാൻ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം വറ്റണം കേട്ടോ. അപ്പോൾ ഇതാണ് നാളികേരം ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് നല്ല ജീരകവും 4 കുഞ്ഞുള്ളി, ബാക്കി എരിവിനുള്ള പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം.
അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വന്ന് കണ്ടില്ലേ? ആ വറ്റി വരുമ്പോഴാണ് തൈര് ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ തൈര് തന്നെ വേണം കേട്ടോ. ഒരുപാട് പുളിയും എന്നാൽ പുളി ഇല്ലാണ്ട് ഇരിക്കരുത്, അങ്ങനത്തെ തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ തൈര് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ആ തൈരിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ, അതൊന്നും ഇങ്ങോട്ട് വറ്റി വരാറാകുമ്പോൾ നമ്മൾ ഒതുക്കി വെച്ച നാളികേരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ അവിയൽ തയ്യാറാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ കമൻ്റ് ഇടാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് ഒരുവിധമുള്ള എല്ലാ ആരും കമൻ്റ് എഴുതിയിരുന്നു. അത് കുട്ടികളെ കാണിച്ച കാരണമായിരിക്കാം അത് അങ്ങനെ ഉണ്ടാവാറില്ല ഇട്ടയ്ക്ക്, അതുകൊണ്ടാവും കമൻറ്റ് ഓഫാക്കി യൂട്യൂബ് ഓഫാക്കിയതാവും കേട്ടോ. അത് കുഴപ്പമില്ല, എനിക്ക് എൻ്റെ വീഡിയോ ആരൊക്കെ കാണുക എന്നൊക്കെ എനിക്കറിയാം, അവർ കാണും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എനിക്ക് വിലപ്പെട്ടതാണ്, വായിക്കാൻ ഇല്ലാച്ചെങ്കിൽ നമുക്ക് ഒരു വിഷമം തന്നെയാട്ടാ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആ നാളികേരം കുറച്ച് അധികം തന്നെ ഒരു പിടിയോളം കറിവേപ്പില ഇട്ടിട്ട് നല്ല മിക്സാക്കിയതിന് ശേഷം ഇങ്ങനെ നടുക്കിൽ ഒന്ന് മാറ്റി കൊടുത്തതിൻ്റെ ശേഷം നല്ല ആട്ടിയ നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ തീ ഓഫാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ന് ഓഫാക്കിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ ഈ ഒരു രീതിയിൽ അവിയൽ വെച്ചാൽ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇന്ന് കമൻ്റ് ഇടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെ ലൈക്കും ഹൈപ്പും ഒക്കെ നമുക്ക് തരിക കേട്ടോ. അപ്പം മറ്റൊരു വിഭവവുമായി നാളെ വരാം. അപ്പോൾ ഓക്കെ, ബായ്.